നമ്മളെല്ലാവരും Lays കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ലേസിന്റെ കവറിനകത്ത് ഇത്രയധികം വായു എന്തിനാണ് വീർപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കവറിനകത്ത് കൂടുതൽ ചിപ്സ് ഉണ്ടെന്ന് തോന്നിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വായു കവറിനകത്ത് നിറച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് നമ്മളിൽ പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ അത് തെറ്റായ ഒരു കാര്യമാണ്. സത്യത്തിൽ ലേസിന്റെ കവറിനുള്ളിൽ നൈട്രജൻ ഗ്യാസാണ് നിറച്ചു വെച്ചിരിക്കുന്നത്. ഇത് Lays കേടുകൂടാതെ ഇരിക്കുവാൻ പ്രധാനമായിട്ടും സഹായിക്കുന്നു. മാത്രമല്ല, Lays പാക്കറ്റുകൾ കടകളിലും മറ്റും വാഹനങ്ങളിലൊക്കെയായി ഒരുമിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് Lays പാക്കറ്റുകൾ ഒരുമിച്ച് തമ്മിൽ ഇറുകി അകത്തുള്ള ചിപ്സ് പൊടിഞ്ഞു പോകാതെയൊക്കെ ഇരിക്കുവാനായി ഇത്തരത്തിൽ കവറിനുള്ളിൽ നൈട്രജൻ ഗ്യാസ് വീർപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് സഹായകരമാകുന്നു. ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ Lays പാക്കറ്റുകൾ കാണുമ്പോൾ ഇത്തരത്തിൽ വളരെയധികം ബലൂൺ പോലെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.